അപ്പോൾ ഫസ്റ്റ് ഓഫ് കൺഗ്രാറ്റ്സ്. അപ്പോൾ ഇപ്പോൾ വളരെ ഒരു സന്തോഷ നിമിഷത്തിലാണ്. അപ്പോൾ എന്താണ് ഇപ്പോൾ അവസരത്തിൽ സാറിന് പറയാനുള്ളത്?
നമസ്കാരം. വളരെ സന്തോഷമുണ്ട്. aadujeevitham എന്ന ഒരു സിനിമയ്ക്ക് ലഭിച്ച ഈ അവാർഡുകൾക്കൊക്കെ ഒരുപാട് സന്തോഷം. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് aadujeevitham എന്ന സിനിമ സ്വീകരിച്ച പ്രേക്ഷകരുടെ ഇടയിൽ വലിയ രീതിയിൽ ഒരു അപ്രീസിയേഷൻ ലഭിച്ചുകൊണ്ട് അതിന് വലിയ അംഗീകാരം ലഭിച്ചതാണ്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഈ stateaward വരുന്നതെന്ന് പറയുന്നത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അവാർഡിനെ സംബന്ധിച്ചിടത്തോളം പല കാര്യങ്ങളെയും ജൂറിയുടെ തീരുമാനങ്ങളാണ്. അതിനെ നമ്മൾ സ്വീകരിക്കുക എന്നുള്ളത് തന്നെയാണ്. ഏതെങ്കിലും തരത്തിലുള്ള നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ പോലും പക്ഷെങ്കിൽ ചില സന്തോഷങ്ങളും ചില വിഷമങ്ങളുമൊക്കെ നമ്മൾ സ്വാഭാവികമായിട്ടും പറയുക എന്ന് പറയുന്നത് ഒരു സത്യസന്ധതയുടെ ഒരു ഭാഗം കൂടിയാണ്. വളരെ സന്തോഷം തോന്നിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ, അത് വളരെ സന്തോഷം തോന്നിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, KR ഗോകുലിന് ഒരു സ്പെഷ്യൽ ജൂറി പരാമർശം ലഭിച്ചു എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഇതിൻ്റെ പ്രോസസ്സിങ് ടൈമിൽ തന്നെ നമ്മൾ വളരെ തമാശയായിട്ടാണേലും പറയും, നിനക്ക് ഈ പറഞ്ഞ ജൂറി അവാർഡാണ് കിട്ടുക. കാരണം ഏറ്റവും നല്ല നടൻ പൃഥ്വിരാജിന് കിട്ടും, പിന്നെ ഉള്ള ആ കാറ്റഗറിയിൽ ഒരു ഇല്ലാത്തത് കൊണ്ട് തന്മാത്രയ്ക്കും ഇതുപോലെ തന്നെയായിരുന്നു. മോഹൻലാലിനോടൊപ്പം അഭിനയിച്ച അർജുൻ ലാലിന് സ്പെഷ്യൽ ജൂറി അവാർഡ് ലഭിക്കുകയുണ്ടായി. അപ്പം ഒരു പുതുമുഖ നടനെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള ഒരു അംഗീകാരം കിട്ടുക എന്ന് പറയുന്നത് വലിയ പ്രോത്സാഹനമാണ്. പ്രത്യേകിച്ച് ഈ സിനിമയ്ക്ക് വേണ്ടി അവൻ്റെ പഠിത്തം പോലും കളഞ്ഞുകൊണ്ട് അയാൾ ഈ സിനിമയോടൊപ്പം സഞ്ചരിച്ചു എന്ന് പറയുന്നത് ഗോകുലിനെ സംബന്ധിച്ചിടത്തോളം എനിക്കും വളരെ സന്തോഷമുണ്ടാക്കുന്ന ഒരു കാര്യം കൂടിയാണ്. രണ്ടാമത്തെ ഒരു സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഡാപ്റ്റഡ് സ്ക്രിപ്റ്റിനുള്ള ഒരു അവാർഡ് തന്നു എന്നുള്ളത്. കാരണം ഒരു സാഹിത്യത്തിൽ നിന്നും ഒരു നോവലിൽ നിന്നും ഒരു തിരക്കഥയിലേക്കുള്ളൊരു മാറ്റം അത് സിനിമയിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് ഒരു സിനിമയുടെ ആദ്യത്തെ പ്രോസസ്സിൽ പെടുന്ന കാര്യങ്ങളാണ്. അന്ന് ഈ ആളും ബഹളവും കാര്യങ്ങളും ഒന്നുമില്ല. ഞാൻ തനിച്ചിരുന്ന് എന്നോട് തന്നെ ഒരുപാട് യുദ്ധം ചെയ്തിരുന്ന ഒരു കാലഘട്ടമുണ്ട്. അല്ലെങ്കിൽ ഞാൻ തന്നെ ഭയപ്പെട്ടിരുന്ന, അല്ലെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഇത്രയധികം ആൾക്കാരിലേക്ക് സ്വാധീനിച്ച ഒരു നോവലിനെ എങ്ങനെയാണ് ഒരു സിനിമയാക്കുക, അതിനെ എന്തൊക്കെ എടുക്കാം, എന്തൊക്കെ എടുക്കാതിരിക്കാം, പിന്നെ എൻ്റേതായിട്ടുള്ളൊരു ആറ്റിറ്റ്യൂഡ് എന്താണ് അതിലേക്ക് എഴുതി ചേർക്കേണ്ടതായിട്ടുള്ള സിനിമയുടെ ഒരു ഫ്ലോയിലേക്ക് കൊണ്ടുവന്ന് സിനിമാറ്റിക് ആക്കുക എന്നൊക്കെ പറയുന്ന വലിയ ചലഞ്ചസാണ്. അപ്പോൾ ഏറ്റവും വലിയൊരു ക്രിയേറ്റീവ് ചലഞ്ച് ഏറ്റെടുത്തിരുന്നത് ഈ സ്ക്രിപ്റ്റ് ചെയ്യുന്ന സമയത്താണ്. അത് തിരിച്ചറിയപ്പെട്ടു അല്ലെങ്കിൽ അതിന് അംഗീകാരം ലഭിച്ചു എന്ന് പറയുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ബാക്കി എൻ്റെ സഹപ്രവർത്തകർക്കൊക്കെ അവാർഡ് ലഭിച്ചത് ഏറെ സന്തോഷമുള്ള കാര്യമാണ്. വീണ്ടും അതിൽ പ്രയാസം തോന്നിയ, വിഷമം തോന്നിയൊരു കാര്യം, ഈ സിനിമയുടെ ഒരു വലിയൊരു ആത്മാവ് എന്ന് പറയുന്ന ഈ സിനിമയുടെ ഒരു മ്യൂസിക്കാണ്. ആ മ്യൂസിക് ഒരു ഇൻ്റർനാഷണൽ തലത്തിലാണ് ആ സിനിമയ്ക്ക് വേണ്ടി AR Rahman അത് ചിട്ടപ്പെടുത്തിയിരുന്നത്. അതിൻ്റെ പാട്ടുകൾ വളരെ പോപ്പുലറാണ്. അപ്പം ഇത്തരം കാര്യങ്ങൾക്ക് ഒരു പരാമർശം ഉണ്ടാകാതെ പോയി എന്നുള്ളതിന് ഒരു പ്രത്യേകിച്ചൊരു ഇൻ്റർനാഷണൽ ആക്സെപ്റ്റൻസോടുകൂടി നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനത് വലിയ പ്രശ്നമുള്ളതായിരിക്കത്തില്ല. 2022 ബെസ്റ്റ് മ്യൂസിക് ഡയറക്ടറായിട്ട് കിട്ടിയിരിക്കുന്ന AR റഹ്മാനാണ്. അപ്പം അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്റ്റേറ്റ് അവാർഡിൻ്റെ ഒരിത് ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ പ്രയാസം ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ പോലും അത് ഒരു പരാമർശം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ്. എന്തായാലും aadujeevithaത്തിന് എന്നെ പ്രേക്ഷകരുടെ ഇടയിലും ജൂറിയുടെ അക്കാഡമിയുടെ നടത്തുന്ന ഈ സംസ്ഥാന അവാർഡിലും ഒരുപാട് സ്വീകരണം ലഭിച്ചു എന്ന് പറയുന്നത് സന്തോഷമുള്ള കാര്യമാണ്.
സാർ, ഈ ഒരു അവസരത്തിൽ പൃഥ്വി വിളിച്ചിരുന്നോ, സന്തോഷം പങ്കിട്ടിരുന്നോ?
പൃഥ്വി ബോംബെയിലൊരു ഹിന്ദി സിനിമയുടെ ഷൂട്ടിലാണ്. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചിട്ട് ഈ തിരക്കുകൾക്കിടയിലാണ് എങ്കിൽ പോലും സംസാരിക്കാൻ പറ്റി എന്നുള്ളതും ഒരുപാടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് തമ്മിൽ സംസാരിക്കുമ്പോൾ ഈ സിനിമയുടെ പിന്നിൽ വന്നിട്ടുള്ള ഒരുപാട് കഷ്ടതകൾ അല്ലെങ്കിൽ ഈ സിനിമയെ സിനിമയാക്കുവാനായിട്ട് ഞങ്ങൾ ചേർന്ന് ശ്രമിച്ചിട്ടുള്ള ശ്രമങ്ങളുടെ ഒക്കെ ഒരു വലിയ ആഴവും വ്യാപ്തിയൊക്കെ നോക്കുമ്പോൾ ഈ സന്തോഷമൊക്കെ വളരെ ചെറുതായിട്ടാണ് രണ്ടുപേർക്കും തോന്നുന്നത്. എങ്കിൽ പോലും വലിയ സന്തോഷമാണ്.
സാറേ, ഗോകുലിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഗോകുലിലേക്ക് ഈ ഒരു ക്യാരക്ടർ ഏൽപ്പിക്കുമ്പോൾ സാറിന് എത്രത്തോളം ഒരു വിശ്വാസ്യത ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ എങ്ങനെയാണ് ഗോകുൽ ഈ ഒരു സിനിമയിലേക്ക് എത്തുന്നത്?
ഒരു 500-ൽ പരം യുവാക്കളെ ഒരു ഓഡിഷന് ശേഷമാണ് ഗോകുലിലേക്ക് എത്തുന്നത്. ഗോകുൽ തനിച്ച് ആണ് എന്നെ വന്ന് കാണുന്നത്. ഗോകുൽ അതിനു മുമ്പ് വലിയ ഒരു നാടകത്തിലോ മറ്റ് ഈ അമച്വർ സ്കൂൾ കോളേജ് തലങ്ങളിലൊക്കെ നാടകം കളിച്ചു എന്നുള്ളതല്ലാതെ വലിയൊരു ആ രീതിയിലുള്ള ഒരു ആർട്ടിസ്റ്റൊന്നും ആയിരുന്നില്ല. പക്ഷെ ഗോകുലിനെ എനിക്ക് ആദ്യമായിട്ട് ഒരു ഗോകുലിനോടുള്ളൊരു ആദ്യത്തെ താല്പര്യം എന്ന് പറഞ്ഞാൽ അവനോട് സംസാരിക്കുന്ന അല്ലെങ്കിൽ അവൻ സംസാരിക്കുന്ന കേട്ടിരിക്കാൻ എനിക്കൊരു താല്പര്യമുണ്ടായി. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഹക്കീമിൻ്റെ ഒരു ആദ്യകാലങ്ങളെന്ന് പറയുന്നത് അവനോടൊരു കുറച്ച് സീനുകളായിരിക്കും തുടക്കത്തിൽ, അവനോടൊരു ഇഷ്ടം തോന്നുന്ന ഒരു രീതി ഉണ്ടാവുക എന്നുള്ളതാണ്. പിന്നീടാണ് അദ്ദേഹം അവൻ്റെ രൂപമാറ്റങ്ങളുണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് ആൾക്കാർക്ക് ഇഷ്ടം തോന്നുന്ന ഒരു സ്വഭാവം എനിക്ക് അത് ഹക്കീമുമായിട്ട് ചേർത്ത് വെക്കാനായിട്ട് സാധിച്ചു. രണ്ടാമത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ എനിക്ക് പെർഫോം ചെയ്ത് എൻ്റെ അടുത്ത് കാണിക്കുമ്പോൾ പോലും വളരെയധികം അതിനെ എനിക്ക് ഒരു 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 നാടകത്തിലെ ഒരു രംഗം അഭിനയിച്ചിട്ട് എന്നെ കൈ ചൂണ്ടിയാൽ ഞാൻ ഭയപ്പെടുന്ന പോലെ രീതിയിൽ എൻ്റെ നേരെ ചാടി വീഴുകയൊക്കെ ചെയ്യുന്ന തരത്തിലൊക്കെയുള്ള ഒരു പെർഫോമൻസാണ് അദ്ദേഹം ചെയ്തിരുന്നത്. അപ്പോൾ അതൊരു പുള്ളിക്ക് ഗോകുലിൻ്റെ ഒരു കോൺഫിഡൻസ് ലെവല് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞതാണ്. അപ്പം അങ്ങനെ ഒരു പലപ്പോഴും പുതിയ ആർട്ടിസ്റ്റുകളെ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ഏതെങ്കിലും കുഞ്ഞ് എലമെൻ്റ് അല്ലെങ്കിൽ മറ്റുള്ളവർ ശ്രദ്ധിക്കാത്ത ചില കുഞ്ഞ് എലമെൻറ്റിൽ നിന്നാണ് അവരുടെ ഒരു അവരെക്കുറിച്ചുള്ളൊരു കോൺഫിഡൻസ് നമുക്ക് ഡെവലപ്പ് ചെയ്യുന്നത്. പിന്നീട് ഗോകുലിനെ സംബന്ധിച്ചിടത്തോളം ഗോകുലൊരു ഭയങ്കരമായി ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ളൊരു വർക്ക് തന്നെയാണ്. ചിലപ്പം അറിയാതൊരു ഭ്രാന്തമായ ലെവലിൽ ഹക്കീമായിട്ട് മാറുന്ന അല്ലെങ്കിൽ പേഴ്സണൽ ലൈഫിൽ കൂടെ ഒരു ഹക്കീമിനെ ഉൾക്കൊണ്ട് നടക്കുന്ന ഒരു കാലഘട്ടം ഗോകുലിനുണ്ടായിരുന്നു. ഈ aadujeevitham പോലെ ഒരു ക്ലാസിക് സ്വഭാവമുള്ളൊരു സിനിമ പുതിയ തലമുറയിൽ വലിയ വിജയം ഉണ്ടാകുന്നു എന്ന് പറയുന്നത് ആണ് എനിക്കുണ്ടാകുന്ന ഏറ്റവും വലിയൊരു സന്തോഷം. കാരണം അവരെ പലപ്പോഴും ഇത്തരം സിനിമകൾ അല്ലെന്നുണ്ടെങ്കിൽ എൻ്റർടൈൻമെൻറ്റ് മാത്രമായിട്ടുള്ള ഇതൊരു വലിയൊരു എൻ്റർടൈനറൊന്നും അല്ലെങ്കിൽ പോലും ഇതിനൊരു സ്വഭാവം വേറെയാണ്. അപ്പോൾ അത് എങ്ങനെ അവരിലേക്കും എത്തി എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. കാരണം അവർക്ക് ഒരുപാട് വേൾഡ് ക്ലാസിക്കുകളുമായിട്ട് അല്ലെങ്കിൽ അതുപോലുള്ള സിനിമകളുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുകയും നമ്മുടെ നാട്ടിൽ നിന്ന് മലയാളത്തിൽ നിന്ന് അങ്ങനെ ഒരു സിനിമ ഉണ്ടായി എന്ന് പറയുന്നതിനെ ഏറ്റവും രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നു എന്നുള്ളതാണ് തിയേറ്ററിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കി കഴിഞ്ഞത്. പക്ഷേ ഇത് പുതിയ തലമുറ അല്ലെങ്കിൽ ന്യൂ ജനറേഷനിൽ എങ്ങനെയാണ് ഒരു ഈ സിനിമ അക്സെപ്റ്റ് ചെയ്യുന്നത് എന്നുള്ളത് ഇതിനെക്കുറിച്ച് കാരണം പുസ്തകം പോലും ചിലപ്പം ഈ പുതിയ തലമുറയിൽപ്പെട്ട ആൾക്കാർ വായിച്ചിട്ടുണ്ടാവണമെന്നില്ല. അല്ലേ, വായിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ വളരെ വിരളമായ വളരെ ചെറിയൊരു പെർസെൻറ്റേജ് ആയിരിക്കും വായിച്ചിട്ടുണ്ടാവുക. പക്ഷേ അവർക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റി. കാരണം എനിക്ക് അതിനൊരു വലിയൊരു ഭയം ഉണ്ടായിരുന്നില്ല. കാരണം ഒരു ഇന്ത്യൻ സിനിമയെക്കാട്ടും കൂടുതൽ വേൾഡ് സിനിമയെ വളരെയധികം പരിചയപ്പെട്ടിട്ടുള്ള ഒരു തലമുറ കൂടെയാണ് പുതിയ തലമുറ എന്ന് പറയുന്നത്. അപ്പം അവർക്ക് അവരുടെ ഒരു വേവ് ലെങ്തിൽ അല്ലെങ്കിൽ അവരുദ്ദേശിക്കുന്ന തരത്തിലൊക്കെ സിനിമ വർക്കൗട്ടായാൽ കുഴപ്പമില്ലാതെ പോകുമെന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അത് ആ സിനിമയുടെ പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫിലുള്ള ഒരു ഡെസേർട്ട് ക്രോസിങ്ങും ഒക്കെ ആ ഒരു വേറൊരു തലത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചതാണ് അവർക്ക് കൂടുതൽ താല്പര്യമായതെന്ന് വിശ്വസിക്കുന്നു.
ഇപ്പോൾ സാറ് ഇപ്പോൾ തുടക്കത്തിൽ പറയുകയുണ്ടായി, സാറ് ഇത് തുടങ്ങുമ്പോൾ ഒരുപാട് സാറ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയുകയുണ്ടായി. അപ്പോൾ ഈ ഒരു സാധനം നമ്മൾ തിയേറ്ററിൽ കാണുമ്പോൾ അത്രയും വലിയൊരു ക്യാൻവാസിൽ സാറ് അത് ചെയ്തു വെച്ചു. അപ്പോൾ അതിൻ്റെ തുടക്കം അല്ലെങ്കിൽ ഈ അവസാനം എത്തുമ്പോൾ അതെങ്ങനെയായിരുന്നു? അത് തിയേറ്ററിൽ അവസാനം കാണുമ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തുമ്പോൾ?
ഈ സിനിമയുടെ ഒരു ജേർണി എന്ന് പറഞ്ഞാൽ ഒരുപാട് കാലങ്ങൾക്ക് എടുത്തൊരു യാത്രയാണ്. അതുകൊണ്ട് 2015-ലാണ് ഇതിൻ്റെ ഒരു തിരക്കഥ എഴുതി തുടങ്ങുന്നതും അത് പൂർത്തിയാക്കുന്നതും ഒക്കെ. പിന്നീട് ഇത് എക്സിക്യൂട്ട് ചെയ്യുവാനായിട്ടുള്ള ലൊക്കേഷൻ്റെ യാത്രകളും മറ്റും ഇങ്ങനെ. അപ്പോൾ ഈ യാത്രയിൽ ഓരോ യാത്രകളിലും ഓരോ സെക്ഷനിലും പുതിയ പുതിയ ആൾക്കാർ വരികയും, പക്ഷേ പലരും ഒരു ആദ്യത്തെ ഒരു ഷെഡ്യൂൾ കഴിയുമ്പോൾ അന്നുണ്ടായിരുന്ന അസിസ്റ്റൻറ്റ് ഡയറക്ടർമാരുൾപ്പെടെയുള്ളൊരു ഫുൾ ഗ്രൂപ്പ് മാറുകയും പിന്നീട് പുതിയ ആൾക്കാർ വന്ന് ചേരുകയും ആ വന്നതിൽ തന്നെ വീണ്ടും കുറച്ച് ആൾക്കാർ കൊഴിഞ്ഞു പോവുകയൊക്കെ ചെയ്യുന്ന പോലുള്ളൊരു വലിയൊരു യാത്രയുണ്ട്. എനിക്ക് തോന്നുന്നു തുടങ്ങിയതിൽ പൂർണ്ണമായും സിനിമയിൽ നിന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ ഞാനും പൃഥ്വിരാജും മേക്കപ്പ് മാനും അങ്ങനെയൊക്കെയുള്ള കുറച്ച് ആൾക്കാർ മാത്രമേ വരുന്നുള്ളൂ. അപ്പം അങ്ങനെ ഒരു കാരണം ഒരു 4-5 വർഷത്തിൻ്റെ ഒരു അധ്വാനം ഇതിൻ്റെ പിന്നിൽ ഉണ്ടായിരുന്നതുകൊണ്ട് അപ്പം ആ വിവിധ ഘട്ടങ്ങളിലൂടെ വന്നതിൽ ഒരുപാട് പ്രോസസ്സ്, ഒരുപാട് സ്ട്രഗിളുകൾക്ക് ശേഷം ഇത് തിയേറ്ററിൽ വന്നു. ഏറ്റവും രസകരമായ തിയേറ്ററിൽ ഞാൻ ഈ സിനിമ കണ്ടില്ല എന്നുള്ളതാണ് ഒരു സത്യം. കാരണം തിയേറ്ററിലെ ഒരു സിനിമ കാണുന്ന തരത്തിലേക്ക് എൻ്റെ തലച്ചോറിൽ നിന്ന് ഇതിൻ്റെ ഒരു പ്രോസസ്സ് ഇറങ്ങിപ്പോയിട്ടില്ല. കാരണം ഞാനിപ്പോഴും അതിൻ്റെ ഒരു മേക്കിങ്ങിൻ്റെ ആ ഒരു ഘട്ടത്തിൽ തന്നെ നിൽക്കണം. അപ്പം ഈ aadujeevitham എന്ന സിനിമ ഞാൻ അനുഭവിക്കണമെങ്കിൽ, ഞാനൊരു സിനിമയായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഇനി ഒന്നോ രണ്ടോ വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഞാനിത് ഈ സിനിമ എടുത്ത് കാണുമ്പോഴായിരിക്കും എനിക്ക് ഇപ്പോൾ പ്രേക്ഷകർക്ക് കിട്ടിയിട്ടുള്ള ഇമോഷണലി ഉള്ള ഒരു കിക്ക് ലഭിക്കുകയുള്ളൂ എന്നാണ് ഞാൻ കരുതുന്നത്.
ഈ അവസരത്തിൽ പ്രേക്ഷകരോട് മറ്റെന്തെങ്കിലും സാറിന് പങ്കുവയ്ക്കാനുണ്ടോ?
ഒരുപാട് സ്നേഹം, നന്ദിയുണ്ട്. കാരണം ഇത്തരത്തിൽ മലയാളത്തിലൊരു വലിയൊരു ബിഗ് ബഡ്ജറ്റിൽ ഉണ്ടായ ഒരു സിനിമയാണ്. കാരണം പലതാണെങ്കിലും സിനിമയേക്കാൾ ഉപരി ആ സിനിമയ്ക്ക് വേണ്ടി നടത്തിയ ഒരുപാട് സ്ട്രഗിളുകളുണ്ട്. ആ സ്ട്രഗിളിലൊക്കെ കൂടെ നിന്നു ഒരുപാട് ആൾക്കാർ ഞങ്ങൾക്ക് വേണ്ടി കരുതി, സംസാരിച്ചു, പ്രാർത്ഥിച്ചു. പല വിഷമഘട്ടങ്ങളിലൊക്കെ വന്നു സിനിമ വർഷങ്ങളെടുത്ത് പൂർത്തീകരിച്ചു. എങ്കിൽ പോലും ആ സിനിമയെ വലിയൊരു വിജയമാക്കി. എനിക്കൊരു തിയേറ്ററിലെ ഒരു വലിയൊരു വിജയം കൊണ്ട് മാത്രമാണ് ഇതിൻ്റെ മുഖ്യമായ ബിസിനസ് നമുക്ക് നടക്കാൻ, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു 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 ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് നമുക്ക് എത്തുവാനായിട്ടൊക്കെ സാധിച്ചത്. അപ്പോൾ അത് പ്രേക്ഷകരുടെ വലിയൊരു സപ്പോർട്ടാണ്. പ്രത്യേകിച്ച് ഇത്തരം ഒരു സിനിമയെ എനിക്ക് തോന്നുന്നൊരു റിപ്പീറ്റ് ചെയ്ത് ഈ സിനിമ കാണുക എന്ന് പറയുന്നത് പലർക്കും ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യമാണ്. എന്നിട്ട് പോലും ഇത് അതിനകത്ത് കാരണം അതിൻ്റെ ഇമോഷണൽ കണ്ടൻറ്റ് കാരണമാവാം. സാധാരണ സിനിമ മൂന്നും നാലും പ്രാവശ്യം കാണുന്ന പോലെയുള്ള ഒരു രീതിയിലുള്ളൊരു കൊമേഴ്സ്യൽ ട്രാക്കിലുള്ളൊരു സിനിമയല്ലാത്തതുകൊണ്ട്. പക്ഷെ എന്നാൽ പോലും ഈ സിനിമയ്ക്ക് ലോകമെമ്പാടും, കേരളത്തിൽ മാത്രമല്ല ലോകമെമ്പാടുമുള്ള മലയാളികളും അല്ലാത്ത ഇതര ഭാഷകളിലുള്ള ആൾക്കാർക്കും ഇടയിൽ ഈ സിനിമ വളരെ ജനകീയമായി എന്ന് പറയുന്നതാണ്. അതാണ് ഈ സിനിമയ്ക്ക് കിട്ടിയ ഏറ്റവും വലിയ അവാർഡായിട്ട് ഞാൻ കരുതുന്നത്.
Okay, thank you.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.